നമസ്തേ എല്ലാവർക്കും 2024 സുഗമ ഹിന്ദി പരീക്ഷയുടെ ഒന്നാമത്തെ ചോദ്യപേപ്പറിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വരുന്ന ക്രിസ്മസ് എക്സാമിനും സുഗമ ഹിന്ദി പരീക്ഷയ്ക്കും ആനുവൽ എക്സാമിനും ഇതിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിന്റെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ആദ്യം കൊടുത്തിരിക്കുന്നത് അയാൻ കലാമിന്റെയാണ്. നാം കാ പഹല അക്ഷർ മിൽനെ की वजह से कलाम की दरी पट्टी पर हमारी बैठने की जगह भी साथ ही थी। वही मोरबाल जिसकी मेरी खाने की डिब्बे में राजमा देखते ही बाँझें खिल जाती थी। हमारे सौदा खेल खंडी में खाने के अदला बदली का സഹി വികല്പ് ചുൻകർ ലിഖേ. ശരിയായ പ്രസ്താവന എഴുതുക. ഹം പ്ലസ് കായാണ് ഹമാര. ബാഞ്ചേ ഖിൽനെ കാ മത്ലബ് ക്യാ ഹെ? എന്താണ് ബാഞ്ചേ ഖിൽന? പ്രസന്ന ഹോന. മൂന്നാമത്തത് ഖേൽ ഖണ്ഡി മേ മിഹിർ our മോർബാൽ കാ സൗദ ക്യാ താ? കളിക്ക് ശേഷം മിഹിറും മോർബാലും തമ്മിലുള്ള സൗഹൃദം എന്തായിരുന്നു? ഖേൽ ഖണ്ഡി മേ മിഹിർ our മോർബാൽ കാ സൗദ താ ഖാനെ കി അദലാ ബദലി. അവർ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ നിന്ന് പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു, മാറ്റി കഴിക്കുമായിരുന്നു. യാനി മിഹിർ കെ രാജ്മ ചാവൽ മോർബാൽ കെ ഓർ മോർബാൽ കി ജാഞ്ച് മിഹിർ കെ. അപ്പം മിഹിർ കൊണ്ടുവരുന്ന രാജ്മ മോർബാലിനും മോർബാൽ കൊണ്ടുവരുന്ന ജാജ് മിഹിറിനുമായിരുന്നു. खेल खंडी में खाने की अदली बदली के बारे में मिहिर और मोरबाल के बीच का वार्तालाप. അവർ തമ്മിലുള്ള സംഭാഷണമാണ്. മിഹിർ പറയണ, അരേ മോർബാൽ, ഖേൽഖണ്ഡി ബജി, ഹം ഖാനാ ഖായേ. അപ്പം മിഹിർ പറയണ, അരേ മോർബാൽ, മോർബാലെ ബെല്ലടിച്ചു, നമുക്ക് കഴിച്ചാലോ? ഹം ഖാനാ ഖായേ. അപ്പം മോർബാൽ പറയണ, ഹാ മുജീഫി ഭൂക്ക് ലഗി ഹെ. ആ, എനിക്കും വിശക്കുന്നു. അപ്പം മിഹിർ പറയണ, തേരെ is ഡിബ്ബേ മേ ക്യാ ഹെ? നിന്റെ ഈ ബോക്സിൽ എന്താണ്? മോർബാൽ പറയണ, ഛാച്ച്. वाह, जानते हो छाछ मेरी कमज़ोरी है। सच, तुम्हारे टिफ़िन बॉक्स में क्या है? അപ്പോൾ നിനക്കറിയാലോ ജാജ് എന്റെ ദൗർലഭ്യമാണ്. നിന്റെ ടിഫിൻ ബോക്സിൽ എന്താ? യഹ് തോ രാജ്മാ ഹെ. ഫോട്ടോ ശകലം ക്ലിയർ ഇല്ല കേട്ടോ. ക്യാ തുമ്നെ ഇസേ അഭി തക്ക് ഖായാ നഹി? നീ ഇതുവരെ കഴിച്ചിട്ടില്ലേ? അപ്പോൾ മോർബാൽ പറയാണ്, നഹി യാർ, ആജ് പഹ്ലി ബാർ മേ ഇസേ ദേഖ്താ ഹൂ. ഞാനിന്ന് ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. യഹ് തോ മേരെ ലിയെ സാമാന്യ സി ചീസ് ഹെ. ഇതെനിക്കൊരു സാധാരണ വസ്തുവാണ്. സച്ച് തോ ഹം ഖാനെ കി അദലാ ബദലി കരെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നീ കൊണ്ടുവന്നത് ഞാൻ കഴിക്കാം, ഞാൻ കൊണ്ടുവന്നത് നീ കഴിക്കുക. സരൂർ, ആജ് സേ മേരാ രാജ്മാ തേരെ ഓർ തേരി ജാജ് മേരി. അടുത്ത ടൂട്ടാ പഹിയ. मैं रथ का टूटा हुआ पहिया हूँ, लेकिन मुझे फेंको मत। क्या जाने कब इस दुरूह चक्रव्यूह में अक्षौहिणी सेनाओं को चुनौती देता हुआ कोई दुस्साहसी अभिमन्यु आकर घिर जाए। അപ്പോൾ ടൂട്ടാ പഹിയ കിസ്കി കവിത ഹെ? ആരുടെ കവിതയാണ്? ധർമ്മവീർ ഭാരതി.
ടൂട്ടാ പഹിയ കിസ്കാ പ്രതീക് ഹെ? ലഘു മാനവ് കാ. അഭിമന്യു കോ ദുസ്സാഹസി ക്യൂം കഹാ ഗയാ ഹെ? എന്തുകൊണ്ടാണ് അഭിമന്യുവിനെ ദുസ്സാഹസി എന്ന് പറയുന്നത്? അഭിമന്യു കേവൽ ചക്രവ്യൂഹ മേ പ്രവേശ് കർണ ചാത്താ താ. അഭിമന്യുവിന് കേവലം ചക്രവ്യൂഹത്തിൽ കയറാൻ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ലേക്കിൻ ഉസേ ബാഹർ നിക്കൽന നഹി ജാൻതാ താ. അതിൽ നിന്ന് പുറത്ത് വരാൻ അവന് അറിയില്ല. ഐസേ ഹോനെ പർ ഭി ഉസ്കെ സുന്ദർ അന്തർ ഘുസ്നെ കെ ലിയേ തയ്യാർ ഹോ ജാന ദുസ്സാഹസ് ഹെ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമാണ്. അത് അപകടം പിടിച്ചതായിരുന്നു. ആശയലിക്ക് പ്രസ്തുത പംക്തിയാ हिंदी के अमर कवि श्री धर्मवीर भारती की मशहूर कविता टूटा पहिया की है. यह एक പ്രതീകാത്മക കവിത है. ഇതൊരു മാതൃകാ കവിതയാണ്. ടൂട്ടാ പഹിയ ലഘു മാനവ കാ പ്രതീക് ഹെ. കവി ने महाभारत के प्रसंग को लेकर यह कविता लिखी है. टूटा पहिया पाठकों से कहता है, मैं टूटा हुआ पहिया हूँ, लेकिन बेकार समझकर मुझे मत फेंको. ഞാൻ പൊട്ടിയ ചക്രമാണ്, എന്നെ വെറുതെ വലിച്ചെറിയരുത്. क्योंकि इस दुरूह चक्रव्यूह में अक्षौहिणी सेनाओं को चुनौती देता हुआ कोई दुस्साहसी अभिमन्यु आए, तब उसके सहारे के लिए मेरी आवश्यकता होगी. അപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമായിട്ട് വരും. യഹി യഹ് കഹന ചാത്താ ഹെ കവി, യഹ് കഹന ചാത്താ ഹെ, കവി ഇത് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ജിസ് പ്രകാർ ടൂട്ടാ പഹിയ അഭിമന്യു കെ ലിയെ ഉപയോഗി ബനാ ഹെ, उसी प्रकार अधर्म के विरुद्ध के लिए आम जनता की ज़रूरत है. टूटा पहिया आम जनता का प्रतीक है. സാധാരണ ജനങ്ങളുടെ മാതൃകയാണ് ടൂട്ടാ പഹിയ. കവി കി രായ് മേ ഹർ വസ്തു കാ അപന മഹത്വ ഹോത്താ ഹെ. കവിയുടെ അഭിപ്രായത്തിൽ ഓരോ വസ്തുവിനും അതിന്റേതായ എന്തുണ്ട്? മഹത്വം ഉണ്ട്. അടുത്ത ഠാക്കൂർ കാ കുവ. ഗംഗി ചുക്കി കി ഘടേ കോ പക്കടുക്കർ ജഗത്ത് പർ രഖേ കി ഏകായേക്ക് ഠാക്കൂർ സാബ് കാ ദർവാസ ഖുൽ ഗയാ. ഗംഗി പതുക്കെ പതുക്കെ വെള്ളം എടുക്കാൻ വേണ്ടി അവിടെ എത്തിയപ്പോഴേക്കും എന്ത് ചെയ്തു? ഠാക്കൂറിന്റെ വാതിൽ തുറക്കുകയാണ്. ഷേർ കാ മുഹ് ഇസേ അധിക ഭയാനക ഹോഗ. സിംഹത്തിന്റെ മുഖം ഇതിനേക്കാൾ ഭയാനകമായിരിക്കും. അപ്പോൾ യഹ് പ്ലസ് ഇസ്സേ. ഗംഗി ചുക്ക് കർ പടേ ഘടേ കോ പക്കടുക്കർ ജഗ പർ ഖാനെ ജഗ പർ രഖി തബ് ക്യാ ഹുവ? ഗംഗി പതുക്കെ കുടമെടുത്ത് അവിടെ തറയിൽ വെച്ചപ്പോഴേക്ക് എന്ത് പറ്റി? ഠാക്കൂർ സാബ് കാ ദർവാസ ഖുൽ ഗയാ. ഠാക്കൂർ സാഹിബിന്റെ വാതിൽ എന്ത് ചെയ്തു? തുറന്നു. ഷേർ കാ മുഖ് ഇസ്സേ അധിക ഭയാനക് നാ ഹോഗ. ലേഖക് നെ ഐസാ ക്യൂം കഹാ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഷേർ ഏക്ക് ജംഗലി ജാൻവർ ഹെ. ഷേർ എന്താണ്? ഒരു കാട്ടിലെ മൃഗമാണ്. ബഹുത്ത് ഖൂങ്കാർ ജാൻവർ ഹെ. അത് ഭയങ്കര അലർച്ചയുള്ള ഭയാനകമായ പേടിപ്പെടുത്തുന്നൊരു മൃഗമാണ്. ഉസ്സേ സാമനെ സേ ബച്ച് ജാന അസംഭവ് ഹെ. അതിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. ഇസി പ്രകാർ ഠാക്കൂർ ജൈസെ ഉച്ച വർഗ കെ ലോക് ഷേർ സേ ഭി ഭയങ്കർ ഹെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഠാക്കൂറിനെ പോലുള്ള ഉന്നത വർഗത്തിലുള്ള ആൾക്കാർ സിംഹത്തിനേക്കാളും ഭയാനകമാണ്. ഗംഗി യഹ് ബാത്ത് അച്ചി തര ജാൻതി തി. ഗംഗിക്ക് ഇത് നന്നായിട്ട് അറിയാം. ഇസ്ലിയെ ഠാക്കൂർ കാ ദർവാസ ജബ് ഏകാക്ക് ഖുലാ തോ ഗംഗി അത്യന്ത ഡർ ഗയി. അതുകൊണ്ടാണ് ഠാക്കൂറിന്റെ വാതിൽ തുറന്നപ്പോൾ ഗംഗി ഭയന്ന് പോയത്.
അടുത്ത ജാതിപ്രഥയെക്കുറിച്ച് പോസ്റ്റാണ്. സർക്കാരി ഹൈസ്കൂൾ ചവറ സംഗോഷ്ഠി. വിഷയ നമ്മൾ ജാതിപ്രഥ ഏക അഭിശാപ് ഹെ. ആയോജൻ ഹിന്ദി മഞ്ച് സ്കൂൾ സഭാഗൃഹ. ഉദ്ഘാടൻ പ്രധാന അധ്യാപിക. 21 ഏഴാമത്തെ മാസം ജൂലൈ 2023 മംഗൾവാർ. പൂർവാഹൻ 11 ബജെ. ആയേ ഭാഗിലെ ലാ ഉടായെ സബ്കാ സ്വാഗതം. അടുത്ത് വരുന്ന ഗംഗയുടെ സ്വഭാവമാണ്. ഗംഗി പ്രേംചന്ദ് കി മഷൂർ കഹാനി ഠാക്കൂർ കാ കുവാ കാ കേന്ദ്രപാത്ര. അപ്പോൾ ഗംഗി എന്ന് പറയുന്നത് പ്രേംചന്ദിന്റെ വളരെ പ്രശസ്തമായ കഥയായ ഠാക്കൂർ കാ കുവയിലെ പ്രധാന കേന്ദ്രപാത്രമാണ്. വഹ കഹാനിക്ക് നായിക ഹെ. അവളാണ് ഈ കഥയിലെ നായിക. വഹ് നിമ്ന ജാതി കെ ഹെ. എന്താണ് നിമ്ന ജാതി? താഴ്ന്ന ജാതിക്കാരിയാണ്. വഹ അപ്പനെ പതി സെ ബഹുത്ത് പ്യാർ കർത്തി ഹെ. തന്റെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നവളാണ്. ഇസ്ലിയെ വഹ ഉസേ ഗന്ധാ പാനി പീനി നഹി ദേത്തെ. അതുകൊണ്ട് ഭർത്താവിന് അഴുക്ക വെള്ളം കൊടുക്കാൻ അവൾ തയ്യാറായില്ല. അപ്പനെ പതിക്കോ സാഫ് പാനി ദിലാനെ കെ ലിയെ പ്രയത്നം കർത്തി ഹെ. തന്റെ ഭർത്താവിന് നല്ല വെള്ളം കൊടുക്കാൻ വേണ്ടി അവൾ പ്രയത്നിക്കുന്നു. വഹ് അൻപട്ട് ഹെ. അവൾക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല, പഠിത്തമൊന്നുമില്ല. വഹ് നഹി ജാൻതി തീ കി പാനി കോ ഉബാൽനെ സെ ഉസ്കി ഖരാബി ദൂർ ഹോത്തി ഹെ. അപ്പോൾ അവൾക്ക് അറിയില്ലായിരുന്നു വെള്ളം തിളപ്പിക്കുന്നതിലൂടെ അഴുക്കൊക്കെ മാറുമെന്ന്. വഹ് സമാജിക്ക് റിവാസി പാബന്ദിയോ കാ വിരോധി കർത്തി ഹെ. അവൾ സമൂഹത്തിലെ ഇത്തരത്തിലുള്ള കുരുതികൾക്കെതിരായിട്ട് ശബ്ദമുയർത്തുന്നു. Is പ്രകാർ ഗംഗി സെ ഏക് ഗരീബ് അസഹായി വിദ്രോഹി സാമാജിക് കുരുതിയോ കെ വിരുദ്ധ ആവാസ് ഉടാനെ വാലി സ്ത്രീ കോ ഹം ദേഖ് സക്തേ ഹെ. ഇപ്രകാരം ഗംഗി ഒരു പാവപ്പെട്ട അസഹായായ, അതായത് നിസ്സഹായായ വിദ്രോഹി, സമൂഹത്തിലെ കുരുതികൾക്കെതിരായിട്ട് ശബ്ദമുയർത്തുന്ന ഒരു സ്ത്രീയായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തത് ദിശാഹീനാണ്. അപ്പോൾ ഇത് പഠിച്ചു വയ്ക്കുക. ഇതിൽ നിന്ന് വാർത്താലാഭമോ പട്കഥയൊക്കെ ചോദിക്കാം. പിന്നെ ഈ സംഭവം വെച്ച് തന്നെ കത്ത് ചോദിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും പാഠങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ പാഠത്തിൽ വരുന്ന വർക്കുകൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക കേട്ടോ. അടുത്ത് വരുന്ന ദിശാഹീനാണ്. ഭോപ്പാൽ സ്റ്റേഷൻ പർ മേരാ മിത്ര അവിനാശ്. ഭോപ്പാൽ സ്റ്റേഷനിൽ വെച്ച് എന്റെ സുഹൃത്ത് അവിനാശ്. ജോ വഹാ സേ നിക്കൽനെ വാലി ഏക് ഹിന്ദി ദൈനിക സമ്പാദൻ കർത്താ താ. അവിടുത്തെ ഹിന്ദി എഡിറ്ററായിരുന്നു പത്രത്തിൽ. മുജ്സേ മിൽനെ കെ ലിയെ ആയാ താ. എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. മഗർ ബാത്ത് കർണേ കി വജഹ് ഉസ്നെ മേരാ ബിസ്തർ ലപേട്ട് കർ കിടുക്കി സേ ബാഹർ ഫേങ്ക് ദിയാ. പക്ഷേ സംസാരിക്കുന്നതിന് പകരം അദ്ദേഹം എന്ത് ചെയ്തു? എന്റെ സാധനമൊക്കെ എടുത്ത് വെളിയിലോട്ട് വെച്ചു. ഒരു ഖുദ് മേരാ സൂട്ട് കേസ് ലിയെ നീച്ചെ ഉത്തര. എന്റെ സൂട്ട് കേസും എടുത്തുകൊണ്ട് സ്വയം താഴേക്ക് ഇറങ്ങി. അപ്പോൾ ലേഖക് മിത്ര കാ നാം ക്യാ ഹെ? ലേഖകന്റെ സുഹൃത്തിന്റെ പേരെന്താണ്? എന്താണ്? അവിനാശ് അല്ലേ? അപ്പോൾ അത്ര എഴുതുമ്പോൾ ഒരു മാർക്ക് കിട്ടും. അവിനാശ് ക്യാ കാം കർത്താ താ? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അവിനാശ് ഭോപ്പാൽ സേ നിക്കൽനെ വാലെ ഏക് ഹിന്ദി ദൈനിക സമ്പാദൻ കർത്താ താ. ഹിന്ദി പത്രത്തിലെ ഒരു എഡിറ്ററായിരുന്നു. मगर बात करने की वजह उसने मेरा बिस्तर लपेट कर बाहर फेंक दिया और खुद मेरे सूटकेस लिए हुए नीचे उतर गया। अविनाश के इस आचरण से मोहन राकेश और अविनाश के बीच की मित्रता का क्या अंदाज़ा मिलता है? അപ്പോൾ അദ്ദേഹം പറയുന്നതിന് മുമ്പേ തന്റെ സാധനങ്ങളൊക്കെ എടുത്ത് താഴേക്ക് വെച്ചില്ലേ? അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം അവരുടെ സൗഹൃദത്തിന്റെ ബന്ധം? इस आचरण से यह पता चलता है कि अविनाश और मोहन राकेश के बीच घनिष्ठ मित्रता है. അവർ അഗാധ സുഹൃത്തുക്കളായിരുന്നു, ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. अविनाश चाहता था कि उस दिन राकेश अपने साथ रहे. അവിനാശ് ആഗ്രഹിച്ചിരുന്നു ആ ദിവസം രാകേഷ് തന്റെ വീട്ടിൽ നിന്നിരുന്നെങ്കിൽ. लेखक के बारे में यह निर्णय लेने का पूरा हक अविनाश को था. അപ്പോൾ ലേഖകനെക്കുറിച്ച് അന്ന് പൂർണ്ണമായി നിശ്ചയിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ആർക്കുണ്ടായിരുന്നു? അവിനാശിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ആ പാഠത്തിന് ചോദിക്കുന്നത്. ഇനി അത് വെച്ചൊരു കത്തുണ്ട്, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.